ഹലോ, എല്ലാവരും ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറേയധികം പേർക്കുള്ള ഒരു സംശയമാണ്. എന്നോട് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു സംശയം. വേറൊന്നല്ല, കോൺസ്റ്റിപ്പേഷൻ്റെ ഡയറ്റ്. constipation അഥവാ മലബന്ധം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അല്ലെ constipation മാറാൻ സഹായിക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണ്, ഇങ്ങനത്തെ സംശയം മിക്കവാറും എല്ലാ ദിവസവും കേൾക്കേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു, അങ്ങനെയാണെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ കുറേ പേരുടെ സംശയം നമുക്ക് ഒറ്റയടിക്ക് മാറ്റാമല്ലോ. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ആദ്യം എന്ത് ചെയ്യും, ഗൂഗിളിലെടുത്തിട്ട് സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നോക്കും. ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും യൂട്യൂബിൽ നോക്കിയാലും ഒക്കെ മിക്കവാറും കാണുന്നത് വെസ്റ്റേൺ ഫുഡാണ്, വെസ്റ്റേൺ ഡയറ്റാണ് കോൺസ്റ്റിപ്പേഷനൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണുന്നത്. അത് കണ്ടിട്ട് നമുക്ക് പ്രയോജനമില്ലല്ലോ. നമ്മൾ മലയാളികൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ constipation ഹെൽപ്പ് ചെയ്യുന്ന ഫുഡ് ഏതൊക്കെയാണെന്നും കോൺസ്റ്റിപ്പേഷനെ കൂട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് നോക്കിയാലോ. അതാണ് ഇന്നത്തെ ഓരോരോ സെക്ഷനായിട്ട് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമുക്ക് ധാന്യങ്ങൾ നോക്കാം. കാരണം നമ്മൾ മലയാളികളുടെ ഭക്ഷണത്തിൻ്റെ ഒരു മെയിൻ പാർട്ടെന്ന് പറയുന്നത് ഈ ധാന്യങ്ങളാണ്. അരിയും ഗോതമ്പും അല്ലെങ്കിൽ മില്ലറ്റ്സും അതുകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെയാണ്. സോ ഈ അരിയോ ഗോതമ്പോ ഒന്നും അങ്ങനെ ആസ് സച്ച് constipation ഉണ്ടാക്കുന്ന സാധനങ്ങളല്ല. പക്ഷേ not the point, അത് ഹോൾ ഗ്രെയിൻ ആയിരിക്കണം. എന്ന് വെച്ചാൽ തവിട് കളയാത്ത അരിയും തവിട് കളയാത്ത ഗോതമ്പും ഒക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, മറിച്ചത് നന്നായിട്ട് ബവൽ മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മൾ പോളിഷ്ഡ് ആയിട്ടുള്ള റിഫൈൻഡ് ആയിട്ട് വരുന്ന അരി, ഗോതമ്പ്, പിന്നെ ഈ എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ള ഗോതമ്പ് പൊടി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ്. എന്നുകൊണ്ട് അത് ഉപയോഗിച്ചതുകൊണ്ട് constipation വരണമെന്നല്ല, പക്ഷെ അത് കോൺസ്റ്റിപ്പേറ്റിംഗ് ആയിട്ടുള്ള ഒരാൾക്ക് ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യില്ല. ഓക്കെ, പിന്നെ നോക്കുമ്പോൾ മില്ലറ്റ്സ്. മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ചെറുധാന്യങ്ങളുണ്ടല്ലോ, ഈ തിന, ജോവർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. മില്ലറ്റ്സ് പൊതുവെ നല്ലതാണ്, നമുക്ക് വയറ്റിൽ നന്നായിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ് മില്ലറ്റ്സ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പറയേണ്ടതാണ്, നമ്മൾ നേരെ അരിയും ഗോതമ്പും അങ്ങനെ മാത്രമല്ല, പൊടിപ്പിച്ചിട്ട് പല പല പലഹാരങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കില്ലേ. അത് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റുകൾ മിക്കവാറും പുട്ട്, ഇടിയപ്പം, അപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങളാണ്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അരിപ്പൊടി കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ അല്ലെങ്കിൽ മില്ലറ്റ്സിൻ്റെ പൊടി കൊണ്ടോ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊന്നും തന്നെ constipation ഉണ്ടാക്കില്ല. പക്ഷേ പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് നമ്മളുടെ മെയിനായിട്ടും അപ്പം, ദോശ, ഇഡ്ഡലി മുതലായിട്ടുള്ളവ കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള ആൾക്കാർക്ക് അത്ര നല്ലതല്ല, അതൊന്നും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഉപ്പുമാവ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് റവ കൊണ്ടാണ്. റവ അസച്ച് constipation ഉണ്ടാക്കുന്നൊരു പദാർത്ഥം അല്ല. പക്ഷേ ചിലർക്ക് ഉപ്പുമാവ്, അതായത് റവ കൊണ്ടുള്ള ഉപ്പുമാവൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അത് ഒന്നല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അത് ഉണ്ടാക്കാത്തതുകൊണ്ടാണ്. അത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് നെയ്യ് അതുപോലെ ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇനി അതല്ല എന്നിട്ടും പ്രശ്നമാണെന്ന് വെച്ചാൽ നിങ്ങളത് ഒഴിവാക്കിക്കോളൂ. അത് അസച്ച് കോൺസ്റ്റിപ്പേറ്റിംഗ് ആയിട്ടുള്ളൊരു ഡയറ്റല്ല ഉപ്പുമാവ് എന്ന് മാത്രം പറയുന്നു. ധാന്യങ്ങളുടെ ഒപ്പം തന്നെ പറയേണ്ട നമ്മളുടെ ഒരു മെയിൻ മീലായിട്ട് വരുന്ന സാധനമാണ് ഇപ്പോൾ ഓട്സ്. കുറേ പേര് ഓട്സ് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. സത്യത്തിൽ ഓട്സ് നമ്മളുടെ ബവൽ മൂവ്മെൻറ്റ്സ് ഈസി ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അതായത് constipation മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് ശരിക്കും ഓട്സ്. അപ്പോൾ ഓട്സ് യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും.
ഇനി നമ്മൾ ഈ മെയിൻ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഹാൻഡ് ഇൻ ഹാൻഡായിട്ട് വരുന്ന നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന പയറ് വർഗ്ഗങ്ങളെ പറ്റിയിട്ടാണ്. പയറ് വർഗ്ഗങ്ങൾ പൊതുവേ നമുക്ക് അത്ര ഒരു ഈസി ബവൽ മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളല്ല, മറിച്ച് അതൊന്ന് ഒരു കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള സാധനങ്ങൾ തന്നെയാണ് പയറുവർഗ്ഗങ്ങൾ. ഇപ്പോൾ ഏത് തന്നെ ആയാലും എസ്പെഷ്യലി പറയുകയാണെങ്കിൽ കടല, നമ്മളുടെ ചെറുപയറായിക്കോട്ടെ വൻപയറായിക്കോട്ടെ, രാജ്മ, പരിപ്പ്, അതിപ്പോൾ ഏത് തരം പരിപ്പാണെങ്കിലും, പിന്നെ മുതിര, ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഒരു കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ളതാണ്. എന്ന് പറഞ്ഞ് നമ്മളത് ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുന്നത് ശരിയല്ല. കാരണം നമുക്ക് ആവശ്യമായ പ്രോട്ടീൻ മെയിനായിട്ട് നമുക്ക് പ്രദാനം ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് ഈ പയറുവർഗ്ഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ല. അത് മാത്രമായിട്ട് കഴിക്കുകയോ അങ്ങനെ, അതായത് നമ്മുടെ ഡയറ്റ് ഒരു കംപ്ലീറ്റ് ഡയറ്റ് അല്ലാണ്ട് വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അത് ഒരു കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള സാധനങ്ങളാണ് പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങളിൽ വരികയും എന്നാൽ അതിന് വിപരീതമായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഉഴുന്ന്. ആക്ച്വലി ഉഴുന്ന് നമ്മളുടെ ബവൽ മൂവ്മെൻറ്റ്സ് ഈസിയാക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ മുട്ട എന്താ ചെയ്യുക? മുട്ടയ്ക്ക് ആക്ച്വലി ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു കഴിവുമില്ല, constipation ഉണ്ടാക്കാനുള്ളൊരു കഴിവുമില്ല. ആളൊരു ന്യൂട്രലാണ്. അപ്പോൾ നമ്മൾ ബാക്കി എന്ത് ഭക്ഷണം കഴിക്കുന്നു അതിൽ ഫൈബർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബവൽ മൂവ്മെൻറ്റ്സ് അത് ഈസി ആക്കില്ല. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള സാധനങ്ങളുടെ ഒപ്പം കഴിക്കുമ്പം മുട്ടയ്ക്ക് കുഴപ്പമില്ല. അതായത് വെജിറ്റബിൾസ് ഒക്കെ ചേർന്നൊരു ഡയറ്റിലേക്ക് വരുമ്പോൾ മുട്ട ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അതിൽ പിന്നെ എല്ലാവർക്കും ഡൗട്ട് വരാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും കോഴിമുട്ട അർശസ്, അതായത് ഹെമറോയിഡ്സ്, ഈ പൈൽസ് എന്ന് പറയുന്ന അസുഖത്തിൽ കോഴിമുട്ട ഇത്തിരി പ്രശ്നക്കാരനാണെന്ന് പറയുന്നു. അപ്പോൾ താറാവിൻ്റെ മുട്ടയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. സോ ആ ഒരു പ്രശ്നം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷനിൽ ആക്ച്വലി മുട്ടയ്ക്ക് വലിയ റോളൊന്നും ഇല്ല. അടുത്തായിട്ട് നമുക്ക് പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളെ പറ്റി നോക്കാം. പാലെന്ന് പറയുമ്പം നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യുന്നത് പശുവിൻ്റെ പാലാണ്. പശുവിൻ്റെ പാൽ അങ്ങനെ ഒരു constipation ഉണ്ടാക്കുന്ന സാധനമല്ല, മറിച്ച് ഇളം ചൂട് പാല് നല്ല ബവൽ മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതേസമയം ആട്ടും പാല് ആട്ടും പാല് കോൺസ്റ്റിപ്പേഷന് ഒരു ചെറിയ ടെൻഡൻസി ഉള്ള ഒരു പാലാണ് ആടിൻ്റെ പാലെന്ന് പറയുന്നത്. പിന്നെ പാൽ ഉൽപ്പന്നങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ അതിൽ തൈര് ചെറുതായിട്ട് ഒരു കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള ആളും അതേപോലെ വെണ്ണയും, വെണ്ണയ്ക്കും തൈരിനും കുറച്ചൊരു കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ആണുള്ളത് നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല, പക്ഷെ അതങ്ങനെയാണ്. അതേസമയം ഇതേ തൈര് തന്നെ നമ്മൾ അടിച്ച് വെണ്ണ മാറ്റി മോരാക്കിയെടുത്താൽ അത് ബെസ്റ്റുമാണ്. ആയുർവേദം പറയുന്നതനുസരിച്ച് ഈ വയറിൻ്റെ ദഹന വ്യവസ്ഥയ്ക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളാണ് തക്രം, അതായത് മോര്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ വെറുതെ വെള്ളം കലക്കിയെടുക്കുന്നതല്ല, അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടെക്നിക്കുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ നോക്കുകയാണെങ്കിൽ പനീർ, ഇതൊന്നും സത്യത്തിൽ constipation ഉണ്ടാക്കുന്ന സാധനങ്ങളല്ല. അസച്ച് പാലും പാലുൽപ്പന്നങ്ങളിലും ഒന്ന് നോട്ട് ചെയ്യേണ്ടത് വെണ്ണേനെയും തൈരിനെയും മാത്രമാണ്, ബാക്കിയുള്ളവരാരും പ്രശ്നക്കാരല്ല. അടുത്തതായിട്ട് the major risk category വേറെ ആരുമല്ല, അത് ഇറച്ചി വർഗ്ഗം, അതായത് നമ്മളുടെ മീറ്റ്. മീറ്റിൽ വരുമ്പോൾ മെജോറിറ്റിയും പ്രശ്നം തന്നെയാണ്. റെഡ് മീറ്റായിട്ട് വരുന്ന മട്ടൺ, ബീഫ് ഇതൊക്കെ നല്ല പ്രശ്നക്കാരാണ്, constipation ഉണ്ടാക്കും. ചിക്കൻ constipation ഉണ്ടാക്കും. അതേ സമയത്ത് പോർക്ക് ഉണ്ടല്ലോ, പന്നിയുടെ ഇറച്ചി അത്ര പ്രശ്നക്കാരനല്ല. അത് മറിച്ച് നമുക്ക് ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് പന്നി ഇറച്ചി. പിന്നെ മുയലിൻ്റെ ഇറച്ചി അങ്ങനെ അത് കോമൺ ആയിട്ട് യൂസ് ചെയ്യാറില്ല, എന്നാലും മുയലിൻ്റെ ഇറച്ചി constipation ഉണ്ടാക്കില്ല. താറാവിൻ്റെ ഇറച്ചിയും constipation ഉണ്ടാക്കില്ല, മറിച്ച് അത് ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഉണ്ടാകുന്നൊരു ഡൗട്ടായിരിക്കും മീൻ. മീൻ അസ് സച്ച് ഒരു കോൺട്രവേഴ്സിയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ഡൗട്ടായിട്ടാണ് എല്ലാ സ്റ്റഡികളും പറയുന്നത്. ചില സ്റ്റഡികളനുസരിച്ച് പറയുന്നു മീൻ കഴിക്കുന്നത് നല്ലതാണ്, ചില സ്റ്റഡികളിൽ പറയുന്നു മീൻ കഴിക്കുന്നത് constipation ഉണ്ടാക്കും. അപ്പോൾ നമുക്കെന്താ വേണ്ടത്? നമുക്കത് ചേരുമോ ഇല്ലേ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ മീൻ കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കുമ്പോൾ constipation ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ചില പെർട്ടിക്കുലർ മീനുകളായിരിക്കാം. ചിലപ്പോൾ ഓരോരോ മീനിനും ഓരോ സ്വഭാവമാണല്ലോ. അപ്പോൾ ഓരോ പെർട്ടിക്കുലർ മീൻ കഴിച്ച് നോക്കുമ്പോൾ നമുക്കത് constipation ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. അടുത്തായിട്ടും വളരെയധികം സംശയം വരാൻ സാധ്യതയുള്ളൊരു കാറ്റഗറിയാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതും ഈ പറഞ്ഞ പോലെ ആളുകൾ പറഞ്ഞ് പറഞ്ഞ് ഒരു പ്രശ്നക്കാരാക്കി വെച്ചേക്കുന്ന ആൾക്കാരാണ് ഈ കിഴങ്ങ് വർഗ്ഗം. പക്ഷേ ശരിക്കും കിഴങ്ങ് വർഗ്ഗം constipation relieve ചെയ്യാൻ, അതായത് നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് ഈസി ആക്കാൻ ഹെൽപ്പ് ചെയ്യും എന്നാണ് സൂചിപ്പിക്കുന്നത്. എസ്പെഷ്യലി നമ്മുടെ മധുരക്കിഴങ്ങ്, ചേന. ചേന ഈ പറഞ്ഞ പോലെ അർഷസിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്ന ഒരു ഡ്രഗ് തന്നെയാണ് ചേന. അപ്പം ചേന നന്നായിട്ട് ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യും. ചേന മാത്രമല്ല, ചേന, മധുരക്കിഴങ്ങ്, കൂർക്ക, പിന്നെ ചേമ്പായിക്കോട്ടെ, കാച്ചിലായിക്കോട്ടെ, ഉരുളക്കിഴങ്ങായിക്കോട്ടെ, ഇതൊക്കെ നമ്മളുടെ ബവൽ മൂവ്മെൻറ്റ്സിനെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ചെറുതായിട്ടത് അബ്ഡോമിനൽ ബ്ലോട്ടിങ്, അതായത് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട് ഇതിൽ ചിലത് ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ അതും കോൺസ്റ്റിപ്പേഷനുമായിട്ട് സത്യം പറഞ്ഞാൽ ബന്ധം ഇല്ല. ഓക്കെ, ആ ഗ്യാസ് ഫോർമേഷനെ നമ്മളതിൻ്റെ കുക്കിങ്ങിൽ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓവർകം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സാധനങ്ങൾ constipation ഉള്ളവർ ഒഴിവാക്കണമെന്നില്ല. പക്ഷേ കപ്പ ഉണ്ടല്ലോ, നമ്മളുടെ മരച്ചീനി, പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയുന്ന കപ്പ കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരു ഫുഡാണ്. അതൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇത്രയും നേരം നമ്മൾ പ്രശ്നക്കാരെ പറ്റിയിട്ടല്ലേ പറഞ്ഞത്. ഇനി നമുക്ക് ബവൽ മൂവ്മെൻറ്റ്സ് ഈസി ആക്കുന്നൊരു ഗ്രൂപ്പിനെ നോക്കിയാലോ? വേറെ ആരുമല്ല, പച്ചക്കറികൾ. ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറികളും നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് ഈസി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. അതായത് constipation relieve ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈ അതുകൊണ്ടാണ് പേരെടുത്തങ്ങനെ പറയണമെന്നില്ല, എന്നാലും പറയാം. നമ്മളുടെ വാഴച്ചുണ്ട്, അതായത് വാഴക്കുടപ്പെന്ന് പറയില്ലേ, വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, ഇതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ പടവലങ്ങ, പീച്ചിങ്ങ, ചുരയ്ക്ക, വെള്ളരിക്ക, കുക്കുംബർ, മത്തങ്ങ, അങ്ങനെ എല്ലാം ആക്ച്വലി അച്ചിങ്ങ, ബീൻസ്, ഇതൊക്കെ അടിപൊളി തന്നെയാണ്. നമ്മുടെ constipation മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രശ്നക്കാരായിട്ടുള്ള ഫുഡ് നമ്മൾ ഒഴിവാക്കണം എന്നല്ല, അതിൻ്റെ ഒപ്പം നമ്മുടെ പച്ചക്കറികളുടെ അളവ് കൂട്ടി കഴിച്ചാലും മതി. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകും. അല്ലാണ്ട് ഒരു സാധനം നമ്മളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കി കൊണ്ടുപോകണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ പച്ചക്കറികളുടെ കൂടെ തന്നെ പറയേണ്ട ആൾക്കാരാണ് ഇലക്കറികൾ. അതെല്ലാവർക്കും അറിയായിരിക്കും. ഇലക്കറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ്റെ എനിമിയാണ് അല്ലേ. ഇലക്കറികൾ നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും constipation വരില്ല. ഇലക്കറി എന്ന് പറയുമ്പോഴത്തേക്കും അത് ചീര മാത്രമല്ല, അതായത് നമ്മളെപ്പോഴും കാണുന്ന ഈ ചുമന്ന ചീര മാത്രമല്ല, ചീരയുണ്ട്, അതുപോലെ തന്നെ കൊഴുപ്പച്ചീര നമ്മുടെ ചുറ്റുപാടും തന്നെ കണ്ടുവരുന്നല്ലേ കൊഴുപ്പച്ചീര, പിന്നെന്താ ഈ മത്തൻ്റെ ഇല, അച്ചിങ്ങ, പയറിൻ്റെ ഇല, പിന്നെ മുരിങ്ങയില. മുരിങ്ങയിലയാണ് ഇവരുടെ കൂട്ടത്തിലെ ഹീറോ. കാരണം എത്ര constipation ഉള്ളവരാണെങ്കിലും മുരിങ്ങയില ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കിക്കേ, അതിലൊരു വ്യത്യാസം ഉണ്ടാവും. മുരിങ്ങയിലയും മുരിങ്ങയിലയുടെ അതിൻ്റെ ഒപ്പം തന്നെ പൂവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്ക് അത് മാത്രമായിട്ട് കഴിക്കാൻ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് എല്ലാ ഭക്ഷണത്തിൻ്റെയും കൂടെ ഒരു പിടി മുരിങ്ങയിലയും കൂടെ ചേർത്തൊന്ന് കുക്ക് ചെയ്ത് നോക്കി നോക്കൂ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നറിയാമല്ലോ. അതുപോലെ നമുക്കങ്ങനെ എന്ത് ഇലകൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇലക്കറികളെല്ലാം തന്നെ constipation റിലീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നവരാണ്. പച്ചക്കറികളെ പോലെ തന്നെയാണ് പഴവർഗ്ഗങ്ങളും. എല്ലാ പഴവർഗ്ഗങ്ങളും constipation റിലീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ പേരെടുത്ത് പറയുന്നില്ല. അതിൽ ജസ്റ്റ് ഒന്ന് ഞാവൽ പഴത്തിനെ പറ്റി പറയണമെന്നുണ്ട്. ഞാവൽ പഴം ചിലപ്പോൾ constipation ഉണ്ടാക്കാൻ കാരണമായേക്കാം. അതൊഴിച്ച് ബാക്കിയുള്ള പഴവർഗ്ഗങ്ങളൊന്നും തന്നെ constipation ഉണ്ടാക്കുന്നതല്ല. അതിൽ എസ്പെഷ്യലി നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ constipation റിലീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമ്മൾ ഡേറ്റ്സ്, പിന്നെ ഉണക്കമുന്തിരി, ആൽമണ്ട്സ്, പിസ്ത, കാഷ്യൂ നട്ട്സ്, കശുവണ്ടി, ഇതൊക്കെ നമുക്ക് constipation കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മളുടെ വെളുത്തുള്ളി, ഉള്ളി, സവാള, ഇങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, ഇഞ്ചി, ഇതൊക്കെ ആക്ച്വലി കുറച്ചെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൊത്തത്തിൽ ദഹന വ്യവസ്ഥനെ ഒന്ന് ക്രമീകരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതങ്ങനെ കോൺസ് ഇവരൊക്കെ constipation റിലീവ് ചെയ്യുന്ന ഗ്രൂപ്പ്സ് ആണെങ്കിൽ ശരിക്കും ഈ constipation ഉണ്ടാക്കുന്നത്, അതായത് constipation ഉള്ളവർ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണ്? ആദ്യം പറയുകയാണെങ്കിൽ മൈദ. മൈദ മൈദ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം. അതായത് നമ്മൾ biscuits, cakes, pastries, burgers, breads. Bread പറയുമ്പോൾ നമുക്കിപ്പോൾ വീറ്റ് ബ്രെഡും അങ്ങനത്തെ ഹോൾ ഗ്രെയിൻസ് കൊണ്ടുള്ള ബ്രെഡുകൾ, ബ്രൗൺ ബ്രെഡുകൾ അവൈലബിൾ ആണ്. അത് കുഴപ്പമില്ല. അല്ലാതെ വരുന്ന വൈറ്റ് ബ്രെഡാണ്, മൈദ കൊണ്ട് വരുന്ന ബ്രെഡുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ ഫ്രൈഡ് ആൻഡ് ഡ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ് എല്ലാം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതായത് എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വരുന്ന സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം എന്ത് ചിപ്സ് ആയിക്കോട്ടെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ഏത് ചിപ്സ് ആണെങ്കിലും അതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാർബണേറ്റഡ് ഡ്രിങ്ക്സും ആൽക്കഹോളും constipation ഉണ്ടാക്കുന്നതിന് കാരണമാകും, അതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ കോഫി, ടീ, അതൊരു കോൺട്രവേഴ്സിയാണ്. കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്ന സാധനമാണ്. അത് ചിലരിങ്ങനെ പറയില്ലേ, ചായ കുടിച്ചാൽ മാത്രമേ ടോയ്ലറ്റിൽ പോകാൻ പറ്റുള്ളൂ. അത് ശരിക്കും ചായയുടെ ഗുണം കൊണ്ടല്ല, അതിനകത്തുണ്ടാകുന്ന ചൂട്, ആ ഒരു ചൂടും പിന്നെ അവരുടെ ഒരു ഡെയിലി പ്രാക്ടീസും ആയതുകൊണ്ട് മാത്രം അതങ്ങനെ ഉണ്ടാകുന്നതാണ്. ശരിക്കും ഒരുപാട് ചായയോ അല്ലെങ്കിൽ കഫീൻ അടങ്ങിയ കോഫിയോ യൂസ് ചെയ്യുന്നത് സത്യത്തിൽ constipation അഗ്രവേറ്റ്, അതായത് കൂട്ടാനാണ് കാരണമാകുന്നതെന്നാണ് പറയുന്നത്. Last chocolates. Chocolates actually കോൺസ്റ്റിപ്പേഷന് കാരണമാകുന്നൊരു ഭക്ഷണ പദാർത്ഥമാണ്. സോ കോൺസ്റ്റിപ്പേറ്റിംഗ് ടെൻഡൻസി ഉള്ള ആൾക്കാർ ചോക്ലേറ്റ്സ് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതായത് ഒരുപാട് കഴിക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഒരു ഡൗട്ട് വരാൻ സാധ്യതയുള്ളതാണ് തേൻ. തേൻ ചിലരിങ്ങനെ പറയും, തേൻ കൊടുത്തു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകുമല്ലോ എന്ന്. പക്ഷേ അല്ല, തേൻ ശരിക്കും മറിച്ചാണ് ആക്ട് ചെയ്യുന്നത്. അതായത് കുറച്ച് കൂടിയ അളവിൽ തേൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് constipation ഉണ്ടാവുന്നതിന് കാരണമാകും. ഡയറ്റിനെ പറ്റി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, ക്ലൈമാക്സിലേക്ക് വെച്ചതാണ്. വേറൊന്നുമല്ല, വെള്ളം. നന്നായിട്ട് വെള്ളം കുടിക്കുക. രാവിലെ എണീക്കുമ്പോൾ തന്നെ ചെറു ചൂടുള്ള വെള്ളം ഒരു രണ്ട് ഗ്ലാസ് എങ്കിലും കുടിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെയുള്ള കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഡയറ്റിൽ ഉപയോഗിക്കാറുള്ള മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ കവർ ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് സംശയമുള്ളതുണ്ടെങ്കിലോ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, അപ്പോൾ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം.
ഇതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ കോൺസ്റ്റിപ്പേഷനെ പറ്റിയിട്ട്. constipation എപ്പോഴും ഡയറ്റ് കാരണം തന്നെ ആവണം എന്നില്ല. ചിലപ്പോൾ ചില അണ്ടർലൈങ് ആയിട്ടുള്ള മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ, അതായത് മെയിനായിട്ട് കോമൺ ആയിട്ടുള്ള നമ്മുടെ പ്രമേഹമുള്ളവർക്ക്, അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്ക്, അങ്ങനത്തെ പിന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെ പാർട്ടായിട്ടോ അങ്ങനത്തെ കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും ചിലപ്പോൾ ഇങ്ങനെ constipation കണ്ടേക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ വയറിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഫൈബ്രോയിഡ് പോലെയുള്ള വളരെയധികം മാസ് പ്രഷർ അപ്ലൈ ചെയ്യുന്നത് കാരണം ഈ ചിലപ്പോൾ മലം ശരിക്കും പോവാതിരിക്കുന്നവരുണ്ട്. അതേപോലെ പ്രൊലാപ്സ് ഉള്ള ചിലർക്ക് constipation ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്കില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതും ആവശ്യമാണ്. പിന്നെ ചില മരുന്നുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ constipation ഉണ്ടാക്കിയേക്കാം. അപ്പോൾ നിങ്ങൾ ഡയറ്റിൽ എത്ര കൺട്രോൾ ചെയ്താലും ചിലപ്പോൾ ആ മരുന്നിൻ്റെ പവർ അതിനേക്കാളും കൂടുതലാണെങ്കിൽ എത്ര തന്നെ നമ്മൾ ഡയറ്റ് മോഡിഫൈ ചെയ്യാൻ നോക്കിയാലും ശരിയാവണമെന്നില്ല. എസ്പെഷ്യലി നമ്മൾ ബ്ലഡ് പ്രഷറിന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, സൈക്യാട്രിക് അതായത് ആൻറ്റി ഡിപ്രസൻസ് ഒക്കെ ആയിട്ട് കഴിക്കുന്ന ചില മരുന്നുകൾക്കൊക്കെ കോൺസ്റ്റിപ്പേറ്റിംഗ് എഫക്റ്റ് ഉള്ളതാണ്. സോ അങ്ങനത്തെ മരുന്നുകളും ഉണ്ടാവാം ചിലപ്പോൾ. ഇനി സ്ട്രെസ് ഒരു വലിയ ഫാക്ടറാണ്. നമ്മളുടെ മാനസികമായിട്ടുണ്ടാവുന്ന ടെൻഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി ഇങ്ങനത്തെ സാധനങ്ങൾ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷനെ പ്രീഡിസ്പോസ് ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ ടോയ്ലറ്റ് പ്രാക്ടീസും, അതായത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ടോയ്ലറ്റ് പ്രാക്ടീസ് ഇല്ലെങ്കിൽ അതും ചിലപ്പോൾ ഭാവിയിൽ കോൺസ്റ്റിപ്പേഷന് കാരണമായേക്കാം. പിന്നെ അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനത്തെ ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടായി, അപ്പോൾ ഒരു ഡോക്ടറെ പോയി കണ്ടു, ഇനി ആയുർവേദ ഡോക്ടറെ തന്നെ പോയി കണ്ടു, അപ്പോൾ നമുക്കൊരു മരുന്ന് പറഞ്ഞു തരും. ആ മരുന്ന് തെറ്റാണെന്നല്ല, പക്ഷേ അത് തുടർച്ചയായിട്ട് പിന്നെ ഡോക്ടറെ പോയി കാണാതെയോ ഫോളോ അപ്പ് ഒന്നും ചെയ്യാണ്ടോ ജീവിതകാലം മുഴുവൻ നിങ്ങളത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ മിസ്റ്റേക്കാണ്. ആ മരുന്നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു പൊടിയാണ്, അത് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാനായിരിക്കും മിക്കവാറും പറയുന്നത്. അത് കുറച്ച് നാളത്തേക്ക് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഒരു മൂന്ന് മാസത്തിന് മേലേക്കൊക്കെ അത് അങ്ങനെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം അതിന് റിവേഴ്സ് ആക്ഷനുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ആദ്യം പോയി കാണുന്ന ഡോക്ടർ അത് പറയില്ല, because അവരുടെ ഒരു വിശ്വാസം നിങ്ങൾ ഫോളോ അപ്പിന് വരും എന്നുള്ളതായിരിക്കും. സോ പിന്നെയും പിന്നെയും അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക, അത് വളരെ വലിയൊരു റോങ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ചെറിയ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നമ്മളുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷന് ഓടിപ്പോയി മരുന്ന് കഴിക്കാണ്ടിരിക്കുക. ഒന്ന് രണ്ട് ദിവസം കൊണ്ടുണ്ടാകുന്ന നമ്മൾ ഡയറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടും അതുപോലെ നന്നായിട്ട് വെള്ളം കുടിച്ചുമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം പോയിട്ട് ഡോക്ടറെ കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ബെനിഫിഷ്യലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഇത് പ്രയോജനപ്പെട്ടേക്കാം എന്ന് തോന്നുന്ന ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അത്രേ ഉള്ളൂ. Thank you.